രാമായണം ജീവാമൃതം കർക്കടകം ഇരുപത്. രാമായണത്തിലെ മാനുഷിക ഭാവങ്ങളാവട്ടെ ഇന്നത്തെ ചിന്താവിഷയം. നമസ്തേ ദേവദേവ ശംഖചക്രാബ്ജാധര, നമസ്തേ വാസുദേവ മധുസൂദന ഹരേ, നമസ്തേ നാരായണ നമസ്തേ നരകാരേ സമസ്തേശ്വര ശൗരേ നമസ്തേ ജഗൽപദേ. നിൻ തിരുവടി മായാദേവിയെ കൊണ്ടു വിശ്വം സന്തതം സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നു. സത്വാദിഗുണത്രയമാശ്രയിച്ചെന്തിന്നിതെന്നുത്തമന്മാർക്കുപോലും അറിവാൻ വേലയത്രേ. പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പരമാത്മാവ് പരൻ പുരുഷൻ പരിപൂർണൻ അച്യുതൻ അനന്തന വ്യക്തന വ്യയനേകൻ നിശ്ചലൻ നിരുപമൻ നിർവാണപ്രദൻ നിത്യൻ നിർമ്മലൻ നിരാമയൻ നിർവികാരാത്മാദേവൻ നിർമ്മമൻ നിരാകുലൻ നിരഹങ്കാരമൂർത്തി നിഷ്കളൻ നിരഞ്ജനൻ നീതിമാൻ നിഷ്കൾ നിഷ്കൽമഷൻ നിർഗുണൻ നിഗമാന്തവാക്യാർത്ഥവേദ്യൻ നാഥൻ നിഷ്ക്രിയൻ നിരാകാരൻ നിർജര നിഷേവിതൻ നിഷ്കാമൻ നിയമിനാം ഹൃദയനിലയനൻ അദ്വയൻ അജനമതാനന്ദൻ നാരായണൻ വിദ്വൻ മാനസ പത്മമധുവൻ മധുവൈരി സത്യജ്ഞാനാത്മാ സമസ്തേശ്വരൻ സനാതനൻ സത്വസഞ്ജയ ജീവൻ സനകാദിഭിസേവ്യൻ. അയോധ്യാധിപതിയായ ദശരഥൻ ദേവേന്ദ്രനു പോലും സഹായിയാണ്. പണ്ഡിതപ്രവർ ഒത്തുചേരുന്ന മിഥിലയും പ്രതാപത്തിലൊട്ടും പിന്നിലല്ല. ദശരഥന്റെയും ജനകന്റെയും കുടുംബാംഗങ്ങളും അവരുടെ പരിവാരങ്ങളുമാണ് മുഖ്യ മാനുഷിക കഥാപാത്രങ്ങൾ. ഈ മാതാപിതാക്കൾക്കും അവരുടെ സന്തതികൾക്കും വിശിഷ്ടമായ പാരമ്പര്യം കൈമുതലായുണ്ട്. മാതൃപിതൃ പുത്രധർമ്മങ്ങളുടെ ഉദാത്ത ഭാവങ്ങൾ ഈ കഥാപാത്രങ്ങൾ കാഴ്ചവെക്കുന്നു. ജനകരാജസദസ്സിലെ വിവാഹങ്ങൾ, മന്ഥരയുടെ ഇടപെടൽ, ദശരഥന്റെ വ്യാധിയും മരണവും, ഭരതന്റെ ഭ്രാതൃസ്നേഹ സപര്യകൾ, ലക്ഷ്മണന്റെയും ഊർമിളയുടെയും ത്യാഗസമർപ്പണങ്ങൾ, സീതയുടെ പാതിവ്രത്യനിഷ്ഠ എന്നിങ്ങനെ മാനുഷിക ഭാവങ്ങളുള്ള ഒട്ടേറെ കഥാപാത്രങ്ങൾ, കഥാരംഗങ്ങൾ രാമായണത്തിലുണ്ട്. വിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമനും ആദിശേഷന്റെ അവതാരമായ ലക്ഷ്മണനും യഥാർത്ഥ മനുഷ്യരാകുന്ന രംഗങ്ങളാണ് പാത്രസൃഷ്ടിയിൽ തെളിഞ്ഞു കാണുന്നത്.
പിതാവിന്റെ വാഗ്ദാന പാലനത്തിൽ രാജ്യം ഉപ ഉപേക്ഷിക്കുന്ന ശ്രീരാമനെയും ജ്യേഷ്ഠന്റെ പ്രതിപുരുഷനായി മാത്രം രാജ്യം ഭരിക്കുന്ന ഭരതനെയും ഇന്നത്തെ ഭരണാധികാരികൾ കണ്ട് പഠിക്കേണ്ടതാണ് എന്ന് പല ദിവസങ്ങളിലും സൂചിപ്പിക്കുകയുണ്ടായി. ബാലിയോടും രാവണനോടുമുള്ള ശ്രീരാമന്റെ സമീപനങ്ങൾ ആധുനിക രാഷ്ട്രത്തലവന്മാർക്ക് പോലും മാതൃകയാക്കാവുന്നതാണ്. വീരശൂര പരാക്രമിയായ ഭാർഗവരാമനെ പോലും ശ്രീരാമൻ ജയിക്കുന്നുണ്ട്. ദുന്ദുഭിയുടെ ശരീരം പെരുവിരൽ കൊണ്ട് പൊക്കിയെറിയുന്നുണ്ട്. ഏഴു സാലവൃക്ഷങ്ങൾ ഒരു ശരം കൊണ്ട് പിഴുതു വീഴ്ത്താൻ അദ്ദേഹത്തിന് പ്രയാസമില്ല. ബാലിയെ നിഷ്പ്രയാസം തറപറ്റിക്കുന്നു. ആഗ്നേയാസ്ത്രം കൊണ്ട് കടലിനെ വിറപ്പിക്കുന്നു. ശക്തി കൊണ്ടും സിദ്ധി കൊണ്ടും പ്രബലനായ രാവണനെ മുട്ടുകുത്തിക്കുന്നു. ഇങ്ങനെ ശ്രീരാമന്റെ വീരപരാക്രമങ്ങൾ നീണ്ടുപോകുന്നു. പക്ഷേ പിതാവിന്റെ മരണവാർത്തയും സീതയുടെ വിയോഗവും അദ്ദേഹത്തിൽ ഉണങ്ങാത്ത മുറിവുകൾ ഉണ്ടാക്കുന്നു എന്ന് മാത്രമല്ല, വിങ്ങിപ്പൊട്ടുന്നുമുണ്ട്. അയോധ്യയിൽ രാജാവായി സസുഖം വാഴുമ്പോൾ അപഖ്യാതി ഭയന്ന് ഗർഭിണിയായ സീതയെ ഉപേക്ഷിക്കേണ്ടി വരുന്നു. തന്റെ കഥ പാടി വന്ന തന്റെ പുത്രന്മാരെ തിരിച്ചറിയുന്നു. സീതയെ കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. പക്ഷേ സീത മറ്റൊരു പരീക്ഷണത്തിന് വഴങ്ങുന്നില്ല. വിങ്ങി വിറ വിറങ്ങലിക്കുമ്പോഴും സ്ത്രീത്വത്തിന്റെ മഹിമ സീതയിൽ വിളങ്ങുന്നു. മാതൃസന്നിധിയിലേക്ക് തിരിച്ചു പോകുന്ന സീത ധീരയായ ഒരു ആധുനിക സ്ത്രീയാണ്. മാനുഷിക ബന്ധങ്ങളുടെ മികവ് കഥാപാത്രങ്ങളുടെ കാന്തി പോഷിപ്പിച്ച് കഥയ്ക്ക് കരുത്ത് നൽകുന്നു. ദേവ പരിവേഷമുള്ള ശ്രീരാമലക്ഷ്മണന്മാരും സീതയും അവരുടെ പ്രബലമായ രാജവംശ പ്രതിനിധികളും മനുഷ്യ ചിത്തവൃത്തികളിൽ നിന്നും വിമുക്തരല്ല. അധികമായാൽ അമൃതം വിഷമെന്ന തത്വത്തിന് ദൃഷ്ടാന്തമാകുന്നു ശ്രീരാമന്റെ കഥ. അതിരുകവിഞ്ഞ കാമധർമ്മ വിചാരങ്ങൾ ദുരന്തങ്ങൾ വിളിച്ചു വരുത്തുന്നതിന് കാരണമാകുമെന്ന് രാമായണ കഥയിലൂടെ വാൽമീകി നമ്മെ ഓർമ്മിപ്പിക്കുന്നു.